Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരാഴ്ചയിലേക്ക് നമ്മൾ ഇന്ന് തുടങ്ങുകയാണ്. വളരെ പ്രധാനപ്പെട്ടതും വളരെ സംഭവബഹുലമായിട്ടുള്ള ഒരാഴ്ച തന്നെയാണ് ആഴ്ച എക്സ്പെക്റ്റ് ചെയ്യുന്നത്. കാരണം വെള്ളിയാഴ്ച മാർക്കറ്റ് അവസാനിക്കുന്ന സമയത്ത് നേരിയ തോതിലെങ്കിലും ഒരു പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ പ്രധാനപ്പെട്ട ലെവലുകൾക്ക് മുകളിൽ ക്ലോസിംഗ് വന്നത്. പക്ഷേ വീക്കെൻഡിൽ നടന്നിരിക്കുന്ന പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ കാണിക്കുന്നത് മാർക്കറ്റ് വീണ്ടും ഒരു വൊളറ്റാലിറ്റിയിലേക്ക് തന്നെയാണ് നീങ്ങുന്നത് എന്നുള്ളതാണ്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് വ്യാപാരം നിഫ്റ്റി വെള്ളിയാഴ്ച അവസാനിപ്പിച്ചത്. വീക്കിലി ബേസിൽ നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ്റി പതിനാല് പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ജി എസ് ടിയുടെ ടു പോയിൻറ്റ് സീറോ അല്ലെങ്കിൽ ടു പോയിൻറ്റ് ഒ അനൗൺസ്മെൻറ്റിന് ശേഷം മാർക്കറ്റിലൊരു റിക്കവറി ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു റിക്കവറി കണ്ടിന്യൂ ചെയ്യുന്നതിനായിട്ടുള്ള ഒരു സിഗ്നൽ ഒന്നും തരാതെയാണ് മാർക്കറ്റ് ഇപ്പോഴും നിൽക്കുന്നത്. കാരണം ഡൊമസ്റ്റിക് യൂസും അതുപോലെ തന്നെ ആഭ്യന്തര വിപണികളൊക്കെ തന്നെ പോസിറ്റീവായിട്ട് നിൽക്കുന്ന സമയത്തും വളർന്നു വരുന്ന സമയത്ത് അല്ലെങ്കിൽ നിഫ്റ്റിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വലിയ ഉയരങ്ങളിൽ വരുന്നു. അതേസമയം എഫ് ഐ ഐസിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സെല്ലിംഗ്, ഇത് രണ്ടും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഒരു ഫർദർ എക്സ്റ്റെൻഡഡ് റാലി നൽകുന്നില്ല എന്ന് വേണം കരുതാൻ. അതിന് പുറമെ ഇപ്പോൾ വീക്കെൻഡിൽ നടന്നിരിക്കുന്ന ചില സംഭവ വികാസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിട്ട് നോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതും അടുത്ത ആഴ്ചയോടുകൂടി അല്ലെങ്കിൽ ഈ ആഴ്ച വരുന്ന ആഴ്ചകളിലും ഈ ആഴ്ചയും മാർക്കറ്റിൽ വളരെയേറെ വൊളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത് തന്നെയാണ്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ അവസാനിച്ച വിപണി ഏകദേശം വെള്ളിയാഴ്ചത്തെ ഒരു മൂവ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് വരെ പോകുന്നു. പിന്നീട് ഇരുപത്തിനാലായിരത്തി അറുന്നൂറിലെ അറുന്നൂറ്റി അൻപതിൽ അറുന്നൂറ്റി എഴുപതിലേക്ക് വരുന്നു. പിന്നെയാണ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിലും മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഇൻഡെക്സുകളിലൊക്കെ തന്നെ നേരിയ രീതിയിലുള്ള ക്ലോസിംഗ് ആണ് കാണാൻ പറ്റുക. പക്ഷേ വൊളറ്റാലിറ്റി വളരെ കൂടുതലായിരുന്നു. എഫ് ഐ ഐസ് കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും സെല്ലിംഗ് സൈഡിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ചയും എഫ് ഐ ഐസ് ആയിരത്തി മുന്നൂറ്റി അഞ്ച് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. ഇനി വീക്കെൻഡിൽ നടന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റുകൾ, ഒന്ന്, ട്രംപിൻ്റെ ഭാഗത്തു നിന്നും ആദ്യം ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നു. മോദി അല്ലെങ്കിൽ ഇന്ത്യ പഴയ സുഹൃത്തുക്കൾ തന്നെയാണ്. അത് ആ ഒരു ആശാവഹമായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മയ ആറ്റിറ്റ്യൂഡിലൊരു മയം വന്നിരിക്കുന്നു എന്നുള്ളൊരു പ്രസ്താവന വരികയുണ്ടായി. അതിനുശേഷം ഇന്ത്യയും അതിനോട് ട്വീറ്റ് വഴി പ്രധാനമന്ത്രി പ്രതികരിക്കുന്നു. പിന്നീട് അങ്ങോട്ട് വരുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളൊക്കെ തന്നെ ഒരു വേറെ ലെവലായിട്ടാണ്. അതായത് യൂറോപ്പുമായിട്ട് ചേർന്ന് അല്ലെങ്കിൽ യൂറോപ്പിന് മുകളിൽ സാങ്ഷൻ വെക്കുമെന്ന് പറയുന്നു. റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മുകളിൽ ആ വീണ്ടും പ്രഖ്യാപനങ്ങൾ, സാങ്ഷൻ്റെ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ ഉപരോധം ഏർപ്പെടുത്തുമെന്നുള്ള ഭീഷണി വരുന്നു.
അങ്ങനെ പലതരത്തിൽ ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന പ്രസ്താവനകളാണ് നടക്കുന്നത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ച വന്നത് I T ഔട്ട്സോഴ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് I T, U എസുമായിട്ട് കോൺട്രിബ്യൂഷൻ ഉള്ളതാണ്. അപ്പോൾ I T മേഖലയിലൂടെ ഔട്ട്സോഴ്സിങ്ങിന് ഇന്ത്യയിൽ കമ്പനികൾക്ക് കിടക്കുന്ന ഔട്ട്സോഴ്സിംഗ് കോൺട്രാക്റ്റുകൾക്ക് മേൽ ട്രംപിൻ്റെ നിരോധനം വരാൻ സാധ്യതയുണ്ടെന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് ട്രംപിൻ്റെ ഭരണകൂടത്തിൽ വളരെ പിടിപാടുള്ള രണ്ട് ഉദ്യോഗസ്ഥരാണ് പറയുന്നത്. സോ ഇതും വളരെ അനിശ്ചിതാവസ്ഥ ക്രിയേറ്റ് ചെയ്തൊരു സാധനം. വെള്ളിയാഴ്ച നമുക്കറിയാം I T ഇൻഡെക്സിൽ ഒരു വലിയ ഇടിവ് കണ്ടിട്ടുണ്ടായിരുന്നു. വീക്കിലി ബേസിലും I T ഇൻഡെക്സിൽ ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് ഇടിവോടുകയാണ് ഇടിവോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രസ്താവനകളൊക്കെ തന്നെ വളരെ പ്രധാനമായിട്ട് നമ്മൾ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. അതായത് റഷ്യൻ ഓയിൽ വാങ്ങൽ, റഷ്യക്കെതിരെ വീണ്ടും പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ ട്രംപ് നീങ്ങുന്നു എന്നുള്ളൊരു വാർത്ത വളരെ നെഗറ്റീവാണ്. അതുപോലെ തന്നെ ഔട്ട് I T I ഔട്ട്സോഴ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഈ ആഴ്ച ഏതെങ്കിലും തരത്തിലുള്ള പ്രസ്താവനകൾ വരുവാണെങ്കിൽ അതും മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ നെഗറ്റീവാണ്. കാരണം നമ്മുടെ പല I T കമ്പനികളുടെയും പ്രധാനപ്പെട്ട വരുമാന മാർഗം യു എസിൽ നിന്നുള്ള കോൺട്രാക്റ്റുകൾ തന്നെയാണ്. പല കമ്പനികളുടെയും റവന്യൂ സെഗ്മെൻറ്റേഷൻ നോക്കിക്കഴിഞ്ഞാൽ എഴുപതും എൺപതും തൊണ്ണൂറും ശതമാനമൊക്കെ റവന്യൂ യു എസ് കോൺട്രാക്റ്റുകളിൽ നിന്ന് വരുന്നുണ്ട്. സോ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു കോൺട്രാക്റ്റുകൾക്ക് മുകളിൽ താരിഫ് വരികയോ അല്ലെങ്കിൽ നിരോധനം വരികയോ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യൻ I T മേഖലയെ സംബന്ധിച്ചിട്ട് ഒരു വലിയ ഒരു വലിയ ബേർഡൻ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ യൂറോപ്പുമായിട്ട് യൂറോപ്പ് പീറ്റർ നവാരോ അതുപോലെ തന്നെ ജാക്ക് ഫസസീവ് അവരൊക്കെയാണ് ഈ ഒരു ടാരിഫുമായിട്ട് ബന്ധപ്പെട്ട് യു എസിൽ നിന്ന് വരുന്ന ഔട്ട്സോഴ്സിങ്, അതായത് യു എസിലുള്ള ജോബ് ഇന്ത്യൻ കമ്പനികൾക്ക് കൊടുക്കുന്ന സമയത്ത് ഇന്ത്യയിൽ യു എസിലുള്ള യങ്സ്റ്റേഴ്സിന് ജോലി നഷ്ടപ്പെടുന്നു, അവരുടെ ജോലി അവരുടെ ശമ്പളം കുറയാൻ ഇത് കാരണമാകുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യു എസ് ട്രഷറി സെക്രട്ടറിയുടെ പ്രഖ്യാപനം വന്നു. റഷ്യയിൽ നിന്ന് വാ ഓയിൽ വാങ്ങുന്ന കമ്പനി രാജ്യങ്ങൾക്ക് മുകളിൽ വീണ്ടും സാങ്ഷൻ ഏർപ്പെടുത്തും, ഉപരോധം ഏർപ്പെടുത്തുന്നതാണ്. യൂറോപ്പുമായിട്ട് ഒരുമിച്ച് ചേർന്നതിന് മുൻകൈ എടുക്കണമെന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ മുകളിൽ ഇത് വലിയൊരു പ്രഷറായിട്ട് വന്നേക്കാം. ഇതൊരു കാര്യം. പിന്നീട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. അതായത് രണ്ടായിരത്തി എട്ടിലെ റിസിഷൻ മുൻകൂട്ടി പ്രവചിച്ച അപൂർവമായിട്ടുള്ള ഒരു എക്കണോമിസ്റ്റായിട്ടുള്ള മാർക്ക് സാൻഡി, അദ്ദേഹം ക്രെഡിറ്റ് റേറ്റിംഗിൻ്റെ ഇപ്പോഴത്തെ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള മൂഡീസിൻ്റെ ചീഫ് എക്കണോമിസ്റ്റാണ്. അവരാണ് ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അമേരിക്ക മാന്ദ്യത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അമേരിക്കയിലെ മൂന്നിലൊന്ന് സംസ്ഥാനങ്ങൾ മാന്ദ്യത്തിലാണ്. മസാച്യൂസെറ്റ്സ് അതുപോലെ തന്നെ ന്യൂയോർക്ക് പോലുള്ള രാജ്യ സംസ്ഥാനങ്ങളൊക്കെ തന്നെ അധികം താമസിയാതെ ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന മാന്ദ്യത്തിൻ്റെ പിടിയിലാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ട്. അതിൽ പറയുന്നത് അമേരിക്കയിലെ ഇൻഫ്ലേഷൻ നാല് ശതമാനം വരെ, ഇപ്പോൾ ഏകദേശം രണ്ട് പോയിൻറ്റ് ആറ് രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൽ നിൽക്കുന്ന ഇൻഫ്ലേഷൻ നാല് ശതമാനമായിട്ട് ഉയരാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ പർച്ചേസിംഗ് പവറിന് കാര്യമായിട്ടുള്ള ഉപഭോക്താക്കളുടെ കാര്യമായിട്ടുള്ള പർച്ചേസിംഗ് പവറിന് കാര്യമായിട്ടുള്ള ഇടിവ് സംഭവിക്കും, വിലക്കയറ്റം വലിയ രീതിയിൽ അമേരിക്കയിൽ വർദ്ധിക്കും, അതുപോലെ തന്നെ മറ്റുള്ള സിമിലർ പ്രൊഡക്റ്റുകൾക്കൊക്കെ തന്നെ വളരെയേറെ മോശമായിട്ടുള്ള അവസ്ഥ വരും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു റിസിഷൻ പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു റിസിഷൻ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ട് ക്രെഡിറ്റ് റേറ്റിംഗ് മൂഡീസിൻ്റെ റിപ്പോർട്ടാണ് വരുന്നത്. അതേസമയം അമേരിക്കയിൽ നിന്നുള്ള മറ്റൊരു റിസർച്ച് ഏജൻസി ആയിട്ടുള്ള ജെ പി മോർഗൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ ഇന്ത്യയുടെ സെൻസെക്സിൻ്റെയും അതുപോലെ തന്നെ നിഫ്റ്റിയുടെ ഒക്കെ ടാർഗറ്റ് അടുത്ത ആറ് മാസം മുതൽ ഒൻപത് മാസം വരെ മുപ്പതിനായിരത്തിലേക്കൊക്കെ നിഫ്റ്റി എത്തുമെന്നുള്ള രീതിയിലുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നു. സോ ഓൾ ടുഗെദർ വീക്കെൻഡ് വളരെ സംഭവബഹുലമായിരുന്നു. ഈവൻ ട്വിറ്ററിൻ്റെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ട്രംപിനെ കാര്യമായിട്ട് ഫോളോ ചെയ്യേണ്ടതായിട്ട് വരുന്നു. കാരണം അദ്ദേഹം മിനിറ്റുകൾക്കുള്ളിലാണ് പല പല പ്രഖ്യാപനങ്ങളും നടത്തുന്നത്, പല പല ആരോപണങ്ങളും വരുന്നത്. യൂറോപ്പിനെതിരെ പറയുന്നു, പിന്നീട് യൂറോപ്പിനെ കാര്യമായിട്ട് പറയുന്നില്ല, പിന്നീട് ഇന്ത്യക്കെതിരെ പറയുന്നു, ഇന്ത്യ ഇന്ത്യയെ ഒരു തരത്തിൽ പോസിറ്റീവായിട്ട് പറയുന്നു, പിന്നീട് അത് നെഗറ്റീവായിട്ട് മാറുന്നു. അദ്ദേഹത്തിൻ്റെ പല ഈ പറയുന്ന യു എസ് ട്രഷറി സെക്രട്ടറി, അതുപോലെ തന്നെ വിദേശകാര്യ സെക്രട്ടറി പീറ്റർ നവാരോ, ഇങ്ങനെയുള്ള പല ആൾക്കാരാണ് വന്നിട്ട് പല പ്രസ്താവനകൾ നടത്തുന്നത്. സോ ഒരു ക്ലാരിറ്റി വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് മാർക്കറ്റ് ഒരു വൊളറ്റൈൽ സെഷനിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ ഉള്ളത്. അതായത് ടെക്നിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു പോസിറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. അതായത് പ്രധാനപ്പെട്ട മൂവിങ് ഇരുപത് ദിവസത്തെ മൂവിങ് ആവറേജിന് മുകളിൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. അതുപോലെ തന്നെ അമ്പത് ദിവസത്തെ മൂവിങ് ആവറേജ് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. പത്ത് ആഴ്ചത്തെ മൂവിങ് ആവറേജ് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഒന്നാണ്. അതുപോലെ പോസിറ്റീവ് ക്രോസ് ഓവറാണ് വരുന്നത്. മുപ്പത് ദിവസത്തെ മുപ്പത് ആഴ്ചയിലെ സ്വിമ്മിങ് സിമ്പിൾ മൂവിങ് ആവറേജൊക്കെ ഇരുപത്തിനാലായിരത്തി നൂറ്റി അൻപത്തി എട്ടിലാണ്. സോ എല്ലാ പ്രധാനപ്പെട്ട മൂവിങ് ആവറേജുകളും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഒരു പോസിറ്റീവ് മൂവ്മെൻ്റ് ആണ്. ആർ എസ് ഐ ഫോർട്ടി നയനിലാണുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് അടുത്തൊരു ടാർഗറ്റായിട്ട് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം ടു ഇരുപത്തയ്യായിരം എങ്കിലും പോകാനുള്ള സ്ട്രെങ്ത് ക്ലോസിംഗ് ബേസിൽ നിഫ്റ്റി കാണിക്കുന്നു. അതേസമയം കൃത്യമായിട്ടുള്ള സപ്പോർട്ട് സോൺ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപതിനും ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപതിനും ഇടയിലാണ്. സോ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാനൂറ്റി അൻപതിന് താഴെ മാത്രമേ ടെക്നിക്കലി വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നിഫ്റ്റിക്ക് ഒരു വീക്ക്നെസ് ഉള്ളൂ. അതേസമയം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം മുതൽ ഇരുപത്തയ്യായിരം വരെയുള്ള സോൺ, ഒരു നൂറ് പോയിന്റ് സോൺ എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ടും ഡെറിവേറ്റീവ് ഡാറ്റയും ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. പക്ഷേ ഈ പറയുന്ന ഡാറ്റകൾ, ഈ പറയുന്ന പ്രസ്താവനകൾ, ഈ വീക്കെൻഡിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട സാങ്ഷനുകൾ, ഇപ്പോൾ റഷ്യയുടെ മുകളിൽ പുതിയ സാങ്ഷൻ വരുന്നു, ഇന്ത്യയുടെ I T മേഖലകൾക്കുള്ള സാങ്ഷൻ, ഇതൊക്കെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ വളരെ നെഗറ്റീവായിട്ട് ഡ്രോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ ലെവലുകൾ ഞാൻ പോസിറ്റീവായിട്ട് പറയാൻ തുടങ്ങിയെങ്കിലും ഈ ഒരു ഈ ഈ പറയുന്ന പ്രധാനപ്പെട്ട ന്യൂസ് അപ്ഡേറ്റ്സുകൾ കാണിക്കുന്നത് മാർക്കറ്റിൽ വോളറ്റൈലായിട്ടുള്ള ഒരു സെഷൻ തന്നെയായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ ഈ ആഴ്ച വരാനുള്ള പ്രധാനപ്പെട്ട ഡാറ്റകൾ നോക്കിക്കഴിഞ്ഞാൽ അതിലും പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ആഴ്ച നമുക്ക് വരാനുള്ളത് ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ വരുന്നു. വെള്ളിയാഴ്ച സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ ഫിഗർ പുറത്തേക്ക് വരുന്നത്. ഓഗസ്റ്റ് മാസത്തെ ഇൻഫ്ലേഷൻ ഡാറ്റ പുറത്തേക്ക്. കാരണം നമുക്ക് ഇരുപ ഇരുപത്തി ഒൻപത് മുതൽ നമ്മുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീറ്റിംഗ് ഉണ്ട് ഈ മാസം അവസാനത്തോടു കൂടി. സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് മുതൽ ഒക്ടോബർ ഒന്ന് വരെയാണ് മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീറ്റിംഗ് വരുന്നത്. സോ ഈ വരുന്ന ഇൻഫ്ലേഷൻ, ഓഗസ്റ്റ് മാസത്തെ ഇൻഫ്ലേഷൻ വളരെ കാര്യമായിട്ട് ആ ഒരു പോളിസി മീറ്റിങ്ങിൽ ചർച്ച ചെയ്യപ്പെടും. അതിനനുസരിച്ച് റേറ്റ് കട്ട് വരെ ഉണ്ടാകേണ്ടതാണ്. കാരണം ആർ ബി ഐയുടെ ഇൻഫ്ലേഷൻ ടാർഗറ്റായിട്ട് രണ്ട് ശതമാനത്തിന് താഴെയാണ് ഇപ്പോൾ ഇൻഫ്ലേഷൻ ഉള്ളത്. കാരണം രണ്ട് പോയിൻറ്റ് ഒന്നായിരുന്ന ഇൻഫ്ലേഷനകത്ത് കുറഞ്ഞിപ്പോൾ ഒന്നേ പോയിൻറ്റ് അഞ്ച് അഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. സോ ഒരു റേറ്റ് കട്ട് ഉണ്ടാകുമോ? Already G S T rate cut G S T cut വന്നിട്ടുണ്ട്. അപ്പോൾ റേറ്റ് കട്ട് ആർ ബി ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്ന് തീരുമാനിക്കുന്ന ഒരു ഇൻഫ്ലേഷൻ റേറ്റാണ് ഇനി ഇന്ത്യയുടെ വരാനുള്ളത് ഓഗസ്റ്റ് മാസത്ത്. അത് വെള്ളിയാഴ്ച സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് വരേണ്ടത്. അതേപോലെ യു എസിൻ്റെ ഇൻഫ്ലേഷൻ വരുന്നത് സെപ്റ്റംബർ പതിനൊന്നാം തീയതിയാണ്. അവിടെയും ഈ പറയുന്ന ടു പോയിൻറ്റ് സെവനിലാണ് ഇപ്പോഴുള്ളത് ജൂലൈ മാസത്തത്. സോ ഓഗസ്റ്റ് മാസം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഫെഡറൽ റിസർവിൻ്റെ അടക്കമുള്ള ഫെഡറൽ റിസർവിൻ്റെ കമ്മിറ്റി മീറ്റിംഗ് അടക്കം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. അവിടുത്തെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസൈഡ് ചെയ്യുന്നതിൽ വളരെ പ്രധാനം. താരിഫിന് വന്നു കഴിഞ്ഞു, ഇൻഫ്ലേഷൻ കൂടുന്നു എന്നുള്ള വാർത്തകൾ എക്കണോമിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. സോ അതനുസരിച്ചിട്ട് അവിടുത്തെ ഇൻഫ്ലേഷൻ വളരെ പ്രധാനപ്പെട്ട. ചൈനയുടെ ടോപ്പ് ലെജിസ്ലേറ്റീവ് മീറ്റിംഗ് നടക്കുന്ന ഒരാഴ്ച കൂടിയാണ്. യു എസ് ഇൻഫ്ലേഷനൊക്കെ ബാക്കി വെച്ചാൽ പോലും പതിനേഴാമത്തെ ചൈനയുടെ ടോപ്പ് ലെജിസ്ലേറ്റർ മീറ്റിംഗ്, പതിനാലാമത്തെ നാഷണൽ പീപ്പിൾ കോൺഗ്രസ്, ഇതൊക്കെ നടക്കുന്ന സമയമാണിത്. ഈ സെപ്റ്റംബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെയാണ്. അതിൽ നിന്ന് അവിടെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലും മാറ്റങ്ങൾ വരെ വരാൻ സാധ്യതയുണ്ട്. അറ്റോമിക് എനർജി, അതുപോലെ തന്നെ public health, emergency response, national parks, അതുപോലെ തന്നെ സേഫ്റ്റി മാനേജ്മെൻറ്റ്, ഹസാഡസ് കെമിക്കൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, പ്രസ്സിങ് മീൻസ് മാധ്യമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അപ്പോൾ ചൈനയിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ വരാനുണ്ട്. ഗ്ലോബൽ എക്കണോമിക് ഡാറ്റയിൽ പ്രധാനപ്പെട്ടത് ചൈനയുടെ ടോപ്പ് ലെജിസ്ലേറ്റർ മീറ്റിംഗ് കഴിഞ്ഞാൽ യൂറോപ്യൻ സെൻട്രൽ ബാങ്കിൻ്റെ മീറ്റിംഗ് ഈ ആഴ്ചയാണ്. യൂറോപ്യൻ സെൻട്രൽ ബാങ്കിൻ്റെ മീറ്റിംഗ് വരുന്നു. അവിടെ റേറ്റ് കട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം താരിഫ് ഇഫക്റ്റിൻ്റെ ഭാഗമായിട്ടും റേറ്റ് അൺചേഞ്ച് ആയിട്ട് നിർത്തുമെന്ന് തന്നെയാണ്. ജൂലൈയിലും അവർ അൺചേഞ്ച് ആയിട്ട് നിർത്തുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ യു എസിൻ്റെ ഇൻഫ്ലേഷൻ ഡാറ്റ, ചൈനയുടെ എക്സ്പോർട്ട് ഡാറ്റ, സെപ്റ്റംബർ ഒൻപതിനാണ് I P O listing വരുന്നത്. ഈ ആഴ്ചയും ഏകദേശം മൂന്നോളം ന്യൂ ബോർഡ് I P ഒകൾ വരുന്നുണ്ട്. അതിന് പുറമെ അമാന്ത ഹെൽത്ത് കെയറിൻ്റെ കഴിഞ്ഞ ആഴ്ച വന്നിരുന്ന I P ഒയുടെ ലിസ്റ്റിംഗ് ഈ ആഴ്ച വരുന്നുണ്ട്. തിങ്കളാഴ്ച ചൈനയുടെ ഓഗസ്റ്റിലെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡാറ്റ പുറത്തേക്ക് വരുന്നുണ്ട്. ചൊവ്വാഴ്ചത്തെ കാര്യം സെപ്റ്റംബർ ഒൻപത് നോക്കിക്കഴിഞ്ഞാൽ ഈ I P O listing വരുന്നു. അമാന്ത ഹെൽത്ത് കെയറിൻ്റെ I P O listing വരുന്നു. ബുധനാഴ്ച സെപ്റ്റംബർ പത്തിന് ശ്രീനഗർ മീൻസ് ഹൗസ് ഓഫ് മംഗൾ മംഗൾസൂത്ര അവരുടെ I P O open ആവുന്നുണ്ട്. അതിന് പുറമെ വേറൊരു I P O, അതായത് ദേവ് ആക്സിലേറ്റർ അർബൻ കമ്പനിയുടെ I P O അന്ന് ഓപ്പൺ ആവുന്നുണ്ട്. വ്യാഴാഴ്ച നോക്കിക്കഴിഞ്ഞാൽ യൂറോപ്യൻ സെൻട്രൽ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ അന്ന് വരുന്നുണ്ട്. യു എസ് ഇൻഫ്ലേഷൻ ഡാറ്റ അന്ന് ആഗസ്റ്റ് മാസത്ത് അന്ന് വൈകുന്നേരമാണ് വരുന്നത്. ഒപ്പെക്കിൻ്റെ ഓയിൽ മാർക്കറ്റിംഗ് പ്രൊഡ്യൂസേഴ്സ് മീറ്റിങ്ങിൻ്റെ ഒപ്പെക്കിൻ്റെ മന്ത്ലി റിപ്പോർട്ട്, അവരുടെ സപ്ലൈ ഡിമാൻഡ് കണ്ടീഷൻ അനലൈസ് ചെയ്യുന്ന റിപ്പോർട്ട് ഈ ആഴ്ച പുറത്തേക്ക് വരുന്നുണ്ട്. സെപ്റ്റംബർ പത്തിന് ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ ഫിഗർ വരുന്നു. അതിന് പുറമെ ആർ ബി ഐയുടെ ക്രെഡിറ്റ് ലോൺ ഗ്രോത്തിൻ്റെ ഡാറ്റ എത്രയാണെന്നുള്ളത് വരുന്നു. സോ ഇവൻറ്റ് വൈസ് നോക്കിക്കഴിഞ്ഞാലും അനൗൺസ്മെൻറ്റ് വൈസ് നോക്കിക്കഴിഞ്ഞാലും മാർക്കറ്റ് വൊളറ്റൈൽ ആവാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഈ ആഴ്ച ഉണ്ട് എന്നുള്ളതാണ് വളരെ കൃത്യമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ജി എസ് ടിയുടെ രണ്ടാമത്തെ ജി എസ് ടിയുടെ പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകൾക്ക് ശേഷം അതൊരു പോസിറ്റീവായിട്ട് വരുന്നു. മാക്രോ ഫാക്ടേഴ്സ് ഇപ്പോൾ ഫിനാൻസ് മിനിസ്റ്ററിൻ്റെയൊക്കെ പ്രസ്താവനകൾ വളരെ പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. കാരണം ഓരോ ആൾക്കാരുടെ ലൈഫിലും ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഈ പറയുന്നത് ഒന്നുമല്ല, ഇനി യഥാർത്ഥത്തിൽ ഫലങ്ങൾ അമേ ഈ പറയുന്ന എക്കോണമിയിലേക്ക് എത്തിത്തുടങ്ങുമ്പോൾ വേറെ ലെവൽ കൺസംഷൻ പാറ്റേൺ ആയിരിക്കും ഇന്ത്യയിൽ ഉണ്ടാവുക എന്നുള്ള വിലയിരുത്തലാണ് പലതരത്തിൽ വരുന്നത്. അത് നമുക്ക് വരുന്ന ക്വാർട്ടറുകളിൽ അതിൻ്റെ റിസൾട്ടുകൾ കാണാം. സോ ഏതായാലും ഈ ആഴ്ചയെ സംബന്ധിച്ചിട്ട് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം ഇരുപത്തയ്യായിരം വളരെ പ്രധാനപ്പെട്ട സോണാണ്. അതേസമയം ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് എന്ന് പറയുന്ന ലെവൽ വളരെ സ്ട്രോങ് ആണ്. അതിന് താഴെ നിഫ്റ്റി സ്ലിപ്പ് ആവുകയാണെങ്കിൽ വീണ്ടും ഒരു നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. നോക്കാം നമുക്ക് ഏതാണെന്നുള്ളത്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ടു ഇരുപത്തയ്യായിരം ഒരു ബ്രോഡ് റേഞ്ചായിട്ട് തന്നെ നമുക്ക് എടുക്കാം നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട്. ട്രംപിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രസ്താവനകൾ ഐ ടിയെ സംബന്ധിച്ചിട്ട് പ്രത്യേകിച്ചും ഉള്ളത് വളരെ കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് പല പ്ലാറ്റ്ഫോമുകളാണുള്ളത്. ഒന്ന് ഞാൻ നമ്മുടെ പേഴ്സണലായിട്ടുള്ളൊരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. അത് നിങ്ങൾക്ക് അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ ആൻഡ്രോയിഡിലും ആപ്പ് മീൻസ് ആപ്പ് സ്റ്റോറിലും ഒക്കെ തന്നെ ലഭ്യമാണ്. അതിന് പുറമെ ടെലിഗ്രാം ചാനൽസാണ് നമുക്കുള്ളത്. അതിൽ ഒന്ന് ഞാൻ നേതൃത്വം കൊടുക്കുന്ന സ്വിംഗ് is king എന്ന് പറയുന്ന ടെലിഗ്രാം ചാനലാണ്. അതെൻ്റെ ഒരു പേഴ്സണൽ ചാനലാണ്. അതിലെ എൻ്റെ റിസർച്ച് ഐഡിയാസും മാത്രമാണ് അവിടെ ഷെയർ ചെയ്യുന്നത്. അത് ഷോർട്ട് ടേം പിക്സുകളും ലോങ് ടേം പിക്കുകളും സ്വിങ്ങുകളും വാല്യൂ പിക്കുകളൊക്കെയാണ് നമ്മളവിടെ ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റ് മാഗ്നറ്റ് നമ്മൾ ഞാൻ തന്നെ നേതൃത്വം നൽകുന്ന ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. അവർക്കും നമുക്കുള്ളൊരു ടെലിഗ്രാം ചാനലുണ്ട്. അവരുടെ ഫ്രീ ചാനലും അവരുടെ ടെലിഗ്രാം ചാനലും അവൈലബിൾ ആണ്. അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. റിസർച്ച് ഐഡിയാസും കാര്യങ്ങളൊക്കെ അവിടെ പെയ്ഡ് സർവീസുകളായിട്ടും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക.
അതുപോലെ തന്നെ ഈ പറയുന്ന I T മേഖലയുമായിട്ട് ബന്ധപ്പെടുന്ന വാർത്തകൾ കുറച്ച് ഒരു മാനസിക സംഘർഷം ഉളവാക്കുന്നതാണ്. കാരണം ഇന്ത്യയിലെ റിയൽ എസ്റ്റേറ്റ് റിയൽ എസ്റ്റേറ്റ് മേഖലകളുമൊക്കെ തന്നെ I T ഇൻഡസ്ട്രിയുടെ ഗ്രോത്തുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബാംഗ്ലൂർ, അതുപോലെ തന്നെ ഹൈദരാബാദ്, ഡൽഹി, ഗുഡ്ഗാവ് പോലുള്ള ഏരിയകളിലൊക്കെ തന്നെ I T കമ്പനികളുടെ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടാണ് റിയൽ എസ്റ്റേറ്റ് ഫ്ലാറ്റുകളും മറ്റുമൊക്കെ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. സോ കഴിഞ്ഞ ആഴ്ച നമുക്ക് കവറേജ് ഉള്ളൊരു സ്റ്റോക്കാണ് ബ്രിഗേഡ് എന്റർപ്രൈസസ്. അവരുടെ കോൺ കോൾ അറ്റൻഡ് ചെയ്യുകയുണ്ടായി. അതിൽ വളരെ കാര്യമായിട്ടൊരു പോസിറ്റീവ് ഔട്ട്ലുക്കാണ് കമ്പനി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ പ്രീ സെയിൽസും അതുപോലെ തന്നെ അടുത്ത വർഷങ്ങളിലേക്കുള്ള ഒന്നോ രണ്ടോ വർഷങ്ങളിലേക്കുള്ള ഔട്ട്ലുക്കൊക്കെ വളരെ പോസിറ്റീവാണ്. പക്ഷേ ഈ ഒരു കാര്യം, അതായത് ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഏതെങ്കിലും ഒരു തരത്തിലുള്ള കാര്യങ്ങൾ കുറച്ച് ആശാജനകമാണ്. അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും പോയില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല എന്നുണ്ടെങ്കിൽ I T അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് സെക്ടർ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഔട്ട്ലുക്ക് തന്നെ നൽകുന്നതാണ്. ബ്രിഗേജിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ പതിനഞ്ച് ശതമാനത്തിന്റെ ഗ്രോത്താണ് പ്രീ സെയിൽസിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം അവർക്ക് ഏകദേശം ഏഴായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ പ്രീ സെയിൽസ് ഉണ്ടായിരുന്നു. അവിടുന്ന് ഏകദേശം പതിനഞ്ച് ശതമാനത്തിന്റെ ഗ്രോത്താണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. ഇബിറ്റ മാർജിൻ കമ്പനി ഏകദേശം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് ശതമാനം വരെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. ലാൻഡും അതുപോലെ തന്നെ ഈ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാതരം മെറ്റീരിയലുകളുടെയും വില കൂടിയതാണ് കമ്പനി ആദ്യമായിട്ട് പറയുന്നത്. എട്ട് മുതൽ പത്ത് ശതമാനമെങ്കിലും ആവറേജ് കോസ്റ്റ് കൂടിയിട്ടുണ്ട്, ലേബർ കോസ്റ്റ് ആയാലും അതുപോലെ തന്നെ ലാൻഡിന്റെ വിലകളായാലും കൺസ്ട്രക്ഷൻ മെറ്റീരിയലൊക്കെ ആയിട്ടും. എന്നിട്ടും ഇബിറ്റ ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് ശതമാനത്തിൽ മെയിൻറ്റെയിൻ ചെയ്യും എന്നാണ് കമ്പനി പറയുന്നത്. അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടീസിൽ കമ്പനി അടുത്ത ഒരു അഞ്ച് വർഷം കൊണ്ട് ഏകദേശം പത്ത് മില്യൺ സ്ക്വയർ ഫീറ്റിന്റെ ഡെവലപ്മെൻറ്റാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. ഏകദേശം റീറ്റ്സ് വഴിയുള്ള, റിയൽ എസ്റ്റേറ്റ് റീറ്റ്സ് വഴിയുള്ള ഫണ്ട് റേസിങ്ങും കമ്പനി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒൻപത് പോയിൻറ്റ് അഞ്ച് മില്യൺ സ്ക്വയർ ഫീറ്റും ഏകദേശം എട്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ സ്ക്വയർ ഫീറ്റുമാണ്, സോറി ഒമ്പത് പോയിൻറ്റ് അഞ്ച് മില്യൺ സ്ക്വയർ ഫീറ്റിന്റെ പ്രൊഡക്ഷൻ ഓൾറെഡി അവർ നട ഈ സ്ക്വയർ ഫീറ്റിന്റെ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏകദേശം എട്ടര എട്ടര മില്യൺ സ്ക്വയർ ഫീറ്റിന്റെ സംഭവങ്ങൾ അവർ ലീസ് ഔട്ട് ചെയ്ത് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. സോ ഇപ്പോൾ ട്രിവാൻഡ്രത്താണ് അടുത്തതായിട്ടുള്ളൊരു പ്രൊജക്റ്റ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് ലീസിന് പോയി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടീസും കമ്പനി വളരെയേറെ ബുള്ളിഷാണ്. അവരുടെ പ്രോപ്പർട്ടികളും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളൊക്കെ എടുത്ത് റെൻറ്റിനും ലീസിനൊക്കെ കൊടുക്കുന്നതാണ്. ഏകദേശം ആയിരം കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഏകദേശം ഇതിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നത്. ഏഴ് മുതൽ എട്ട് വരെ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടീസ് അണ്ടർ കൺസ്ട്രക്ഷനിലാണെന്നും കമ്പനി പറയുന്നുണ്ട്. നാൽപ്പത് ശതമാനം പൈസയും ഏകദേശം അതിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അതിൽ അടുത്ത ഒരു രണ്ട് വർഷം കൊണ്ട് ബാക്കിയുള്ള പൈസയും ഈ ഒരു ഡെവലപ്മെൻറ്റ് പ്രോസസ്സ്, അതായത് ഏഴ് മുതൽ എട്ട് വരെയുള്ള കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടീസിന്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് കമ്പനി ചിലവാക്കുമെന്ന് പറയുന്നു. വർക്ക് സ്പേസ് മാനേജ്മെൻറ്റും, അതായത് ബിസ് വർക്ക്, അവരുടെ സെഗ്മെന്റായിട്ടുള്ള ബിസ് വർക്കും വളരെ നല്ല രീതിയിൽ പോകുന്നു. അയ്യായിരത്തോളം സീറ്റ് അടുത്ത രണ്ട് വർഷം കൊണ്ട് ആഡ് ചെയ്യാൻ പറ്റും എന്നുള്ള, പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസം വരെ കൊണ്ട് അയ്യായിരത്തോളം പുതിയ സീറ്റുകൾ ആഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. സോ ഇവർക്ക് ഏകദേശം ബാംഗ്ലൂരു, അതുപോലെ തന്നെ ചെന്നൈ, ഹൈദരാബാദ്, ട്രിവാൻഡ്രം, ഗിഫ്റ്റ് നിഫ്റ്റി, ഗുജറാത്തിലൊക്കെയാണ് ഇവർക്ക് പ്രസൻസ് ഉള്ളത്. ഏതായാലും റെസിഡൻഷ്യൽ, ഓഫീസ്, ആർക്കിടെക്ചർ, അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി രംഗത്തൊക്കെ തന്നെ ഇവർക്ക് പ്രസൻസ് ഉള്ളതാണ്. സോ ബ്രിഗേജ് എന്റർപ്രൈസസ് നമ്മൾ ഓൾറെഡി എൻട്രി ചെയ്തൊരു സ്റ്റോക്കായിരുന്നു. സോ ഇപ്പോഴും ക്വാളിറ്റി വൈസിൽ റിയൽ എസ്റ്റേറ്റ് സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ച് ഡി എൽ എഫ്, അതുപോലെ തന്നെ ബ്രിഗേജ് എന്റർപ്രൈസസ് ഒക്കെ തന്നെ നോക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഐ ടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലോ അല്ലെങ്കിൽ മാർക്കറ്റിൽ മൊത്തത്തിലുള്ള വൊളറ്റാലിറ്റിയോ കൊണ്ട് മാർക്കറ്റിലൊരു ഡൗൺ സൈഡൊക്കെ വരികയാണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്റ്റോക്കായിട്ടാണ് അല്ലെങ്കിൽ സെക്ടറായിട്ടാണ് നമുക്ക് നോക്കേണ്ടത്. ഏതായാലും വലിയ രീതിയിൽ പെട്ടെന്നൊരു ധൃതി പിടിച്ച് വാങ്ങേണ്ടതില്ല. എങ്കിലും നമുക്ക് നോക്കി വാച്ച് ലിസ്റ്റിൽ കൊണ്ടുവരാൻ പറ്റുന്ന സ്റ്റോക്കുകളായിട്ടാണ് നോക്കേണ്ടത്. അതുപോലെ തന്നെ ജെ പി മോർഗന്റെ വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട് പ്രകാരം അവർ ഇന്ത്യയിലെ വളരെയേറെ ബുള്ളിഷാണ്. പ്രത്യേകിച്ചും പല കാരണങ്ങൾ കൊണ്ട് ജെ പി മോർഗന്റെ റിപ്പോർട്ടുകൾ കഴിഞ്ഞൊരു വർഷമൊക്കെ വളരെ നെഗറ്റീവായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. കാരണം അവരെപ്പോഴും എല്ലാ റിപ്പോർട്ടിലും എടുത്തു പറയുന്ന ഒരു കാര്യം വീക്കായിട്ടുള്ള കൺസംഷനാണ്, ഇന്ത്യയുടെ മാർക്കറ്റ് ഹൈ വാല്യുവേഷനാണ്, ഇന്ത്യൻ ഗ്രോത്ത് സ്റ്റോറി വളരെ കുറച്ച് ഡിലേ ആവാൻ സാധ്യതയുണ്ട്, എക്സ്പെൻസീവാണ്, കമ്പനികളുടെ വലിയ ഡിഫൻസ് സെക്ടറിലൊക്കെ വളരെ ഹൈ വാല്യുവേഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യമായിട്ടാണ് കുറേ കാലത്തിന് ശേഷം ജെ പി മോർഗന്റെ ഒരു ബുള്ളിഷ് റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നത്. അവർ പറയുന്നത് ഈ ടാക്സ് കട്ട് വന്നിരിക്കുന്നത്, അതായത് പേഴ്സണൽ ഇൻകം ടാക്സ് കട്ട് ചെയ്തു, അതിനുശേഷം means G S T cut ഇപ്പോൾ വരുന്നു, റിപ്പോ സെൻട്രൽ ബാങ്കിന്റെ ആർ ബി ഐയുടെ ഭാഗത്തു നിന്ന് റിപ്പോ റേറ്റ് കട്ട് ചെയ്തു. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് എഫേർട്ട് എടുത്തുകൊണ്ട് ഇന്ത്യയുടെ കൺസംഷൻ കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഗവൺമെൻറ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എടുത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു ഇഫക്റ്റ് എക്കോണമിയിൽ രണ്ടാമത്തെ ക്വാർട്ടറുകൾ മുതൽ ലഭ്യമായി തുടങ്ങുമെന്നുള്ളതാണ്. പുതിയ ജി എസ് ടി റേറ്റ് പല എസെൻഷ്യൽ ഐറ്റംസിനും അത് പതിനെട്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനത്തിലേക്കോ അല്ലെങ്കിൽ പൂജ്യത്തിലേക്കോ കൊണ്ടുവരുന്നു. ലക്ഷറി ഐറ്റംസിന് നാൽപ്പത് ശതമാനം ടാക്സ് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ആസ്പിരേഷൻ ഐറ്റംസിന് ഏകദേശം പതിനെട്ട് ശതമാനത്തിലേക്ക് ടാക്സ് കൊണ്ടുവന്നിരിക്കുന്നു. ഇത് ഏകദേശം പോയിൻറ്റ് സീറോ സിക്സ് മുതൽ പോയിൻറ്റ് സീറോ സെവൻ പെർസെൻറ്റേജ് വരെ ജി ഡി പിയിലേക്ക് എക്സ്ട്രാ എമൗണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ബെനിഫിഷ്യറി ആയിട്ട് വരാൻ പോകുന്നത് എൻ ബി എഫ് സികളും ബാങ്കുകളും റീറ്റെയിൽ ബാങ്കുകളും ഇതിന്റെ ഒരു ബെനിഫിഷ്യറി ആയിട്ട് വന്നേക്കാം എന്നുള്ളതാണ് പറയുന്നത്. ബാങ്കുകൾക്ക് പുറമെ ജി ഡി പിയിലും കോൺട്രിബ്യൂഷൻ വന്നേക്കാം. പ്രത്യേക ബാങ്കുകൾക്ക് പുറമെ മറ്റു പല സെക്ടറുകളിലും പോസിറ്റിവിറ്റി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിലൊന്ന് ഓട്ടോ സെക്ടറാണ് അവർ പറയുന്നത്. ജി എസ് ടി പാസഞ്ചർ വെഹിക്കിളിന് ജി എസ് ടി കുറച്ചിരിക്കുന്നതും ടു വീലറിന് കുറച്ചിരിക്കുന്നതും വലിയ രീതിയിലുള്ള ഡിമാൻഡ് വർധനവൊക്കെ കാരണമാകും. ആർ ബി ഐ അവരുടെ റിസ്ക് വെയിറ്റേജ്, ഈ പറയുന്ന ഓട്ടോ ലോണുകൾക്ക് കൊടുക്കുന്ന റിസ്ക് വെയിറ്റേജ് കുറക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാങ്കുകളുടെ പോസിറ്റിവിറ്റി കൂടും, അതുപോലെ തന്നെ സെയിൽസും കൂടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് പറയുന്നത്. ഓട്ടോ കമ്പനികളെ അവർ ന്യൂട്രൽ റേറ്റ്, അതായത് അണ്ടർ വെയ്റ്റിലായിരുന്നു ഓട്ടോ കമ്പനികളെ കൊണ്ടുകൊണ്ടിരുന്നത്. സോ അവർ ന്യൂട്രൽ റേറ്റിലേക്ക് ന്യൂട്രൽ റേറ്റിങ്ങിലേക്ക് മോർഗൻ സ്റ്റാൻ ജെ പി മോർഗൻ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അതൊന്ന് എഫ് എം സി ജിയുമായിട്ട് ബന്ധപ്പെട്ട് ജി എസ് ടി അഞ്ച് ശതമാനമാക്കിയിരിക്കുന്നത് ഡിമാൻഡ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് അവകാശപ്പെടുന്നു. സിമൻറ്റിന് ഇരുപത്തെട്ടിൽ നിന്നും പതിനെട്ട് ശതമാനമാക്കിയത്, അത് തന്നെ കൽക്കരി അതിന് അഞ്ച് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനത്തിലേക്ക് കൂട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ സെസ്സും ലാഭ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഇമ്പോ ഇമ്പ്രൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ നെഗറ്റിവിറ്റി വരാൻ സാധ്യതയില്ല കോളിന്റെ കാര്യത്തിൽ എന്നുള്ളതാണ്. അതുപോലെ ഇൻഷുറൻസും ഹെൽത്ത് സെക്ടറിലും പ്രീമിയം കുറഞ്ഞിരിക്കുന്നത് പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഹെൽത്ത് കെയർ സെക്ടർ പോസിറ്റീവായിട്ട് നിൽക്കുന്നു, പതിനെട്ടിൽ നിന്നും അഞ്ച് ശതമാനമായിട്ട് കുറച്ചിരിക്കുന്നു. ഫെസ്റ്റിവൽ ഡിമാൻഡ് ഇനി വരാൻ പോകുന്ന ഉത്തരേന്ത്യയിൽ ഇനി അങ്ങോട്ടൊരു ഫെസ്റ്റിവൽ സീസണാണ്, അതായത് ദസറ, ദിവാലി, അങ്ങനെ അങ്ങോട്ട് ഒരു ഫെസ്റ്റിവൽ സീസണിലേക്ക് കടക്കുകയാണ് രാജ്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ജി എസ് ടി കട്ടും ഇതൊക്കെ വരുന്നത്, പ്രത്യേകിച്ചും ഇൻഫ്ലേഷനൊക്കെ കുറഞ്ഞു കാണിക്കുന്നത് ആർ ബി ഐയുടെ ഭാഗത്തു നിന്നും കൂടുതൽ റേറ്റ് കട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്താണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു കൺസംഷൻ പുള്ളപ്പ് അല്ലെങ്കിൽ പുൾ ബാക്ക് ഇന്ത്യയിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ജെ പി മോർഗന് സംശയമില്ല. സോ അവർ അടുത്തൊരു ആറ് മുതൽ ഒൻപത് മാസം വരെ നിഫ്റ്റിക്ക് മുപ്പതിനായിരം വരെ എങ്കിലും ടാർഗറ്റ് കാണുന്നു. മുപ്പതിനായിരത്തേക്കെങ്കിലും നിഫ്റ്റി എത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്, അവർ പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നിഫ്റ്റിക്ക് ടാർഗറ്റ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറുമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഇൻഡസ് ടവറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അവർ ആഫ്രിക്കൻ മാർക്കറ്റിലേക്ക് വരുന്നു. പ്രധാനപ്പെട്ട ആഫ്രിക്കൻ മാർക്കറ്റുകളായിട്ടുള്ള നൈജീരിയ, ഉഗാണ്ട, അതുപോലെ തന്നെ സാംബിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് അവർ എക്സ്പാൻഡ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് നൈജീരിയ, ഉഗാണ്ട, സാംബിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്, അവരുടെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ പോകുന്നു. പുതിയ റവന്യൂ സ്കെയിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകും ലോങ് ടേം വ്യൂവിൽ എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കമ്പനി ഓൾറെഡി ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടെലികോം ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡറാണ്. ഭാരതി എയർടെൽ ഓൾറെഡി ആഫ്രിക്കയിലുണ്ട്. അവരുടെ സബ്സിഡറിയാണ് ഈ കമ്പനി. ഭാരതി ആഫ്രിക്ക അല്ലെങ്കിൽ എയർടെൽ ആഫ്രിക്ക എന്ന രീതിയിൽ രണ്ടായിരത്തി പത്ത് മുതൽ ഭാരതി എയർടെൽ ആഫ്രിക്കയിലുണ്ട്. സോ വളർന്നു വരുന്ന ഒരു മാർക്കറ്റാണ്, എമർജിങ് മാർക്കറ്റാണ്. സോ അവിടെയാണ് ഇവർ ഇപ്പോൾ വരാൻ പോകുന്നത്. അവരുടെ സബ്സിഡറി എന്ന നിലക്ക്, ഭാരതി എയർടെലിൻ്റെ സബ്സിഡറി എന്ന നിലക്ക് നല്ല രീതിയിലുള്ള ഇന്ത്യയുടെ സെക്കൻഡ് ലാർജസ്റ്റ് കാരിയറായിട്ടുള്ള ഇൻഡസ് ഇൻഡസ് ടവറിന് ആഫ്രിക്കയിൽ നല്ല രീതിയിലുള്ള സ്വീകരണം കിട്ടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ടവറുകളാണ് ഇവർക്കുള്ളത്. ഏകദേശം ഇരുപത്തിരണ്ട് ടെലികോം സർക്കിളുകളിലായിട്ടാണ് ഇത് കിടക്കുന്നത്. ഇന്ത്യയിലെ മറ്റുള്ള പ്രധാനപ്പെട്ട കോമ്പറ്റീറ്ററൊക്കെ ആയിട്ട് നോക്കുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടൊരു കണ്ടസ്റ്റൻ്റാണ് ഇൻഡസ് ടവർ. സോ അവരുടെ ആഫ്രിക്കൻ എക്സ്പാൻഷൻ വളരെ സ്ട്രോങ് ആയിരിക്കും എന്നുള്ളതാണ് കമ്പനിയുടെ അഭിപ്രായം. അതുപോലെ നമ്മുടെ ഒരു മൾട്ടി ബാഗർ പിക്കായിരുന്ന സുസ്ലോൺ എനർജി കുറച്ചുകൂടി കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം അമ്പത്തി അഞ്ച് അമ്പത്തി എട്ട് നിലവാരത്തിലേക്ക് വന്നിട്ടുണ്ട്. സുസ്ലോണിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു റെഗുലേറ്ററി ടെയിൽവിൻഡൊക്കെ വളരെ പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് പുറമെ അവർ യൂറോപ്യൻ പുതിയ മാർക്കറ്റുകൾ തേടുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. E P C expansion initiatives, അതായത് എഞ്ചിനീയറിംഗ് പ്രൊക്വയർമെൻറ്റ് കോൺട്രാക്റ്റുകൾ അവർ പുറത്തേക്ക് വ്യാപിപ്പിക്കുന്നു. പ്രത്യേകിച്ചും അവർ മിഡിൽ ഈസ്റ്റാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ അവർ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി അവരുടെ ഓർഡർ ബുക്കുകൾ വന്നു തുടങ്ങും മിഡിൽ ഈസ്റ്റിൽ നിന്നാണ് കാണുന്നത്. രണ്ടാമത്തെ ഈ ഈ സാമ്പത്തിക വർഷത്തെ രണ്ടാം പകുതിയോട് കൂടി ഫോക്കസ് ചെയ്യാനാണ് താല്പര്യം. മിഡിൽ ഈസ്റ്റിലും അതുപോലെ തന്നെ യൂറോപ്പിലുമാണ് ഇവർ കൂടുതലായിട്ടും സുസ്ലോൺ ഫോക്കസ് ചെയ്യുന്നത്. ഏതായാലും അടുത്തൊരു ടാർഗറ്റ് ഇപ്പോൾ യു എസ് മാർക്കറ്റിലുള്ള എൻട്രി കുറച്ചുകൂടി അൺസർട്ടൺ ആണ്, കാരണം ഈ താരിഫും ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട്. ഏതായാലും മിഡിൽ ഈസ്റ്റും യൂറോപ്പിലേക്കുമുള്ള എൻട്രി അത്ര മോശമാവില്ല എന്നുള്ളതാണ് കമ്പനിയുടെ അഭിപ്രായം. അടുത്തൊരു ടാർഗറ്റ് നമുക്ക് സുസ്ലോണിനെ സംബന്ധിച്ചിട്ടുള്ളത് എൺപത് എഴുപത്തിയഞ്ച് എൺപത് രൂപയിലേക്കെങ്കിലും സുസ്ലോൺ പോകേണ്ടതാണ്. അതുപോലെ ഏതായാലും ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഈ ആഴ്ചയും വളരെ വോളറ്റൈലായിട്ടുള്ള സെഷൻ തന്നെയായിരിക്കും. സോ പക്ഷേ നല്ല സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള മൂവ്മെൻറ്റുകൾക്ക് സാധ്യതയുള്ള ഓഹരികളുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ വളരെ കാര്യമായിട്ട് സജസ്റ്റ് ചെയ്തിരുന്ന ഓഹരി വിശാൽ മെഗാമാർട്ട്, അതുപോലെ തന്നെ നൈക്ക പോലുള്ള ഓഹരികളൊക്കെ തന്നെ നല്ല രീതിയിലുള്ള മുന്നേറ്റം. നൈക്ക നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് നിലവാരത്തിൽ നിന്ന് ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്.
അതുപോലെ വിശാൽ മെഗാമാർട്ട് നൂറ്റി നാൽപ്പത്തി അഞ്ച് നൂറ്റി നാൽപ്പത് റേഞ്ചിൽ നിന്ന് ഇപ്പോൾ ഏകദേശം നൂറ്റി അൻപത്തി അഞ്ച് വരെ വരികയുണ്ടായി. നല്ല നല്ല സ്റ്റോക്കുകൾ, ഈ മാർക്കറ്റ് ഇത്രയും വൊളറ്റൈൽ ആണെങ്കിലും നല്ല നല്ല സ്റ്റോക്കുകളിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനും അതുപോലെ തന്നെ നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ എൻട്രി ചെയ്യാനുള്ള സാധ്യതകൾ നമ്മുടെ അഡ്വൈസറി സർവീസുകളിലൊക്കെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അഞ്ച് മുതൽ പത്ത് ശതമാനം ചിലപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് സ്റ്റോക്കുകൾ നമ്മുടെ Swing is king Telegram ചാനലിലും അതുപോലെ തന്നെ ആപ്ലിക്കേഷനിലും കൊടുത്ത ബി ജി ആർ എനർജി, അതുപോലെ തന്നെ ആസ്ട്ര മൈക്രോവേവ് പോലുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ അറുപതും എഴുപതും ശതമാനത്തേക്കൊക്കെ നേട്ടം വന്നിട്ടുണ്ട്. പല സ്റ്റോക്കുകളിലും നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതിൽ നമ്മളിപ്പോഴും പോസിറ്റീവാണ്. അതുപോലെ തന്നെ ഗോൾഡ് പ്രൈസ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. നമ്മൾ ഗോൾഡ് പ്രൈസിൽ gold E T F add ചെയ്യാൻ നമ്മൾ ഓൾറെഡി സജഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരു വർധനവ് കിട്ടിയിട്ടുണ്ട്. സിൽവർ ഇ ടി എഫുകൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അറുപത് അറുപത്തിയഞ്ച് രൂപ നിലവാരത്തിൽ നമ്മൾ അഡ്വൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നൂറ് മുകളിലേക്ക് വന്നിട്ടുണ്ട്. സോ ഏതായാലും വളരെ ശക്തമായിട്ടുള്ള മാർക്കറ്റ്, വളരെ വൊളറ്റൈലായിട്ടുള്ള മാർക്കറ്റ്. ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അഡ്വൈസേഴ്സോട് കൂടി ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ല റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. വാല്യുവേഷൻ ബേസിൽ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ കണ്ടെത്തി നിക്ഷേപിച്ച് മാർക്കറ്റിൻ്റെ വൊളറ്റാലിറ്റി നേരിടുക എന്നുള്ളത് മാത്രമാണ് നിക്ഷേപകരെ സംബന്ധിച്ച് ചെയ്യാനുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മാക്സിമം നല്ല രീതിയിലുള്ള അഡ്വൈസറി സർവീസുകൾ അഫോർഡബിളായിട്ട് തരാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു, നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. വീണ്ടും കാണാം. മാർക്കറ്റ് അപ്ഡേറ്റ്സുകൾക്കും മറ്റുമായിട്ട് നമ്മുടെ ചാനൽ ട്യൂൺ ചെയ്യുക. ഷോർട്സുകളുടെയും അതുപോലെ തന്നെ വീഡിയോകളുടെയും അടിസ്ഥാനത്തിൽ മാർക്കറ്റുകൾ നിങ്ങൾക്കിലേക്ക് വരുന്ന വീഡിയോസ് വരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. Thank you.